എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായി നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാൻ സമയം കിട്ടാതെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇടയ്ക്കൊക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ ഇടയ്ക്ക് ചോദിക്കും, നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊന്നും കാണാറില്ലല്ലോ എന്ന്. കുറേ പേരൊക്കെ നമ്മളെ മറന്നേ പോയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം. Malta Maippan എന്ന് പറയുന്ന ചാനലും മാൾട്ടയിലുള്ള മലയാളികളും വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളായിരുന്നു. കുറേ ആളുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസും വീഡിയോസിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സൊക്കെ ഒരുപാട് ആക്റ്റീവായിരുന്ന ഒരു കാലം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിൽ ഏറെക്കുറെ നമ്മൾ രണ്ടോ മൂന്നോ വീഡിയോസ് മാത്രമേ നമ്മുടെ ചാനലിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. സമയക്കുറവ് മൂലമാണ് സാധാരണ രീതിയിൽ ഇത്തരത്തിൽ വീഡിയോസ് വളരെ കുറയ്ക്കേണ്ടി വന്നത്. പിന്നെ പല വീഡിയോസും നമ്മൾ ഇടയ്ക്കൊക്കെ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാലും പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഒറ്റ തെറ്റിയായിട്ടൊക്കെ ചില ആളുകളുടെ കമൻറ്റ് നമ്മളെ മുറിപ്പെടുത്തിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയുകയും കൂടി ചെയ്യാം. എന്നിരുന്നാലും ഇടയ്ക്കൊക്കെ കാണുന്ന ആളുകൾ നമ്മുടെ വീഡിയോസ് ഒത്തിരി ഉപകാരപ്രദമായിരുന്നു, ഇവിടുത്തെ കാര്യങ്ങൾ അറിയാനായിട്ട് ഒത്തിരി യൂസ്ഫുള്ളായിരുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇടയ്ക്കൊക്കെ വീഡിയോസ് ചെയ്തുകൂടാ എന്ന് ചിന്തിക്കുന്നതിൻ്റെ ഒരു കാര്യമായിട്ടാണ് ഞാൻ ഇത്തരത്തിൽ ഒരു വീഡിയോ വീണ്ടും ഇടയ്ക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ചാനലിൽ പറ്റുമെന്നുണ്ടെങ്കിൽ അടുത്തടുത്ത് വീഡിയോസ് പഴയതുപോലെ അത്രയും ഒരാഴ്ചയിൽ രണ്ടും മൂന്നും വീഡിയോസൊന്നും പ്രതീക്ഷിക്കണ്ട. എങ്കിലും നമുക്ക് അടുത്ത് പറ്റുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിച്ചുകൊണ്ട് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള കുറേ അധികം മാൾട്ടയിൽ വന്നിട്ടുള്ള കുറേ അധികം ആളുകൾക്ക് ഇവിടുത്തെ മെയിനായിട്ട് വരുന്ന സാധാരണ കാര്യങ്ങൾ പോലും അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുമാത്രമല്ല, കുറച്ച് ആളുകളുടെ ഒരു കമൻറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും ആക്റ്റീവ് ആകുമ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണ്, മുൻപോട്ട് പോകാനായിട്ട് പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്നൊക്കെ മറ്റുള്ളവർക്ക് അറിയാനും പറ്റും. അപ്പോൾ എത്തരത്തിലാണെങ്കിലും യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ വളരെ ചുരുക്കം ആളുകളാണ് ലോങ് വീഡിയോസ് ചെയ്യുന്ന ആളുകൾ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്നത് ഷോർട്സ് വീഡിയോസ്, റീൽസൊക്കെയാണ്. അപ്പോൾ ആ റീൽസും ഷോർട്സും കൊണ്ട് പരസ്യങ്ങൾ ചെയ്യാനാണ് കൂടുതലായിട്ടും ഞാൻ പലയിടത്തും കാണുന്നത്. അതായത് ഈ ഏജൻസികളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവരുടെ പരസ്യങ്ങളെ ആളുകളിലോട്ട് എത്തിക്കുക, അതിനകത്തുനിന്ന് എന്തെങ്കിലും കിട്ടുന്ന ചില്ലറയൊക്കെ മേടിച്ച് അവനവൻ്റെ പുട്ടടിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ആളുകളുടെ മെയിനായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ പഴയതുപോലെ മലയാളികൾ ആവശ്യത്തിൽ കൂടുതൽ ഈ രാജ്യത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനിപ്പോൾ.
ഇനിയും കൂടുതൽ കൂടുതൽ മലയാളികൾ ഇങ്ങോട്ട് വരാനുള്ള സാധ്യത വളരെ കുറഞ്ഞു. പിന്നെ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന കാറ്റഗറിയിലുള്ള കുറച്ച് ആളുകൾ എന്ന് പറഞ്ഞാൽ ഈ ബസ് ഡ്രൈവേഴ്സ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് മേഖലകളിലൊക്കെ ഇപ്പോൾ യൂറോപ്യൻ ലൈസൻസ് ഇല്ലാതെ നേരിട്ട് ഇവിടെ ഡ്രൈവിംഗ് ജോലിക്കും നാട്ടിൽ നിന്ന് വരാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഡെലിവറി ബോയ്സായിട്ടും പണ്ടത്തെ പോലെ ഒരുപാട് ആളുകൾക്ക് വന്നു ചേരാൻ പറ്റുന്നില്ല. ഉള്ളവർക്ക് തന്നെ ജോലി വളരെ കുറവാണ്. പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കുന്ന ഒരു മേഖല ആരോഗ്യ മേഖലയാണ്. അപ്പം ആരോഗ്യ മേഖലയെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റൽ ഫീൽഡുകളിൽ നഴ്സുമാരും കെയറർമാരുമായിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. ഈ നഴ്സുമാരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് നഴ്സിംഗ് രജിസ്ട്രേഷൻ, മാൾട്ടയിൽ നഴ്സിംഗ് രജിസ്ട്രേഷൻ എടുത്തുകൊണ്ട് ഇവിടെ ആർക്കും നഴ്സായിട്ട് വരാൻ പറ്റാറില്ല. അപ്പോൾ ഇവിടെ കെയറായിട്ട് വന്നതിന് ശേഷം നഴ്സിംഗ് ജോലി മേടിച്ച് നഴ്സാകുന്ന ആളുകളാണ് കൂടുതൽ ആളുകൾ. അപ്പോൾ ഞാനിവിടെ വരുന്നത് 2019-ലാണ്. ഇപ്പോൾ 2019 തുടങ്ങി നമ്മൾ നോക്കുമ്പോൾ എല്ലാ വർഷവും ഒരുപാട് കെയർമാർ ഈ രാജ്യത്തിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു മേഖല കെയറർ ജോബുകളാണ്. അതിനൊരു കാരണം ഇവിടെ വരുന്ന കെയറർമാർ കുറച്ച് കാലമൊക്കെ കഴിയുമ്പോഴത്തേക്കും അവരവരുടെ അഡാപ്റ്റേഷൻ കോഴ്സായിരുന്നു മുൻപുണ്ടായിരുന്നത്. ഇപ്പോൾ ബ്രിഡ്ജിങ് കോഴ്സൊക്കെ ചെയ്ത് അവരുടെ നഴ്സിംഗ് രജിസ്ട്രേഷനുള്ള എലിജിബിലിറ്റി ഒക്കെ എടുത്ത് നേഴ്സാകും. കുറേ പേര് ഇവിടുന്ന് കെയറായിട്ട് ഇവിടെ തന്നെ ജീവിതം രക്ഷപ്പെടില്ല എന്ന് തോന്നിയിട്ടുള്ള കുറേ ആളുകൾ സീനിയർ കെയർ വിസയിലൊക്കെ UK-യിലോട്ടൊക്കെ പോയി അവിടെ പോയി ഇവിടെ വീണ്ടും വേക്കൻസീസ് ഈ കെയർമാർ വരും. അതുകൂടാതെ ഈ നഴ്സിംഗ് രജിസ്ട്രേഷൻ എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവർ നേഴ്സായിട്ട് മാറും. നേഴ്സായിട്ട് മാറുമ്പോഴത്തേക്കും ആ വേക്കൻസിയിൽ വീണ്ടും കെയർമാരുടെ വേക്കൻസി വീണ്ടും വരും. ഇത് കൂടാതെ ഇവിടുന്ന് ആളുകൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള 1 ഇയറൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നവർ UK-ക്ക് പോകാറുണ്ട്. ഇപ്പോൾ UK അടച്ചിട്ടേക്കാണ്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് UK-യിലോട്ട് അധികം നേഴ്സുമാർ പോകുന്നതായിട്ട് അറിയുന്നില്ല. അപ്പോൾ അത്തരത്തിൽ UK-യിലോട്ടൊക്കെ പോകുമ്പോൾ വീണ്ടും ഇവിടെ വേക്കൻസീസ് വരും. പിന്നെ ഇവിടെ നഴ്സിംഗ് ജോലി ചെയ്യുന്നവരും കെയർമാരായിട്ടുള്ള ആളുകൾ IELTS OET ഒക്കെ പഠിച്ച് പാസ്സായിട്ട് അവർ അയർലൻഡും ഓസ്ട്രേലിയയും ന്യൂസിലൻഡ് പോലുള്ള കാനഡ പോലുള്ള രാജ്യങ്ങളിലോട്ടൊക്കെ ഇവിടുന്ന് മൂവ് ചെയ്യും. അപ്പോഴും ഇവിടെ കെയർമാരുടെ വേക്കൻസി വരും. അതായത് എല്ലാ കാലത്തും കെയർമാരുടെ വേക്കൻസി വരുന്ന ഒരു സ്ഥലമാണ് മാൾട്ട. പിന്നെ ഇവിടെ വരുന്ന ആളുകളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ വരുന്ന സമയത്ത് 3 ലക്ഷത്തോളം രൂപ മുടക്കി കഴിഞ്ഞാൽ കെയറായിട്ടൊക്കെ മാൾട്ടയിൽ എത്താൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ആ പൈസ കൂടി കൂടി ഇപ്പോൾ 6ഉം 7 ലക്ഷം രൂപയിലോട്ട് കൂടിയിട്ടുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 6 ലക്ഷം രൂപ 7 ലക്ഷം രൂപ മുടക്കി ഇവിടെ ഒരു കെയറായിട്ട് വന്ന് കൂടുതൽ ആളുകളും നാട്ടിൽ നിന്ന് ഇവിടെ കെയറായിട്ട് വരുന്നത് UK score ഇല്ലാത്തവരോ അല്ലെങ്കിൽ ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിലോട്ട് വേക്കൻസി ഇല്ലാത്തത് മൂലം IELTS ഉണ്ടായിരുന്നിട്ടും അല്ലെങ്കിൽ OET ഉണ്ടായിരുന്നിട്ടും അത്തരം രാജ്യങ്ങളിലോട്ട് പോകാൻ പറ്റാതെ ഇരിക്കുന്ന ആളുകളാണ് കൂടുതലായിട്ടും മാൾട്ടയിൽ വന്നിട്ട് പെട്ടെന്ന് നഴ്സിംഗ് രജിസ്ട്രേഷൻ എടുക്കാനുള്ള രീതിയിലോട്ട് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരുപാട് നേഴ്സുമാർ ഇവിടെ നേഴ്സുമാരാവാനുള്ള ആളുകൾ, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ ഇവിടെ എത്തിയതിന് തുടർന്നിട്ട് ഇപ്പോൾ പണ്ടത്തെ പോലെ വരുമ്പോൾ തന്നെ ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഇവിടെ ഇല്ല. ഇപ്പോൾ ഈ ബ്രിഡ്ജിങ് കോഴ്സ് എന്ന് പറയുന്നത് നഴ്സിംഗ് രജിസ്ട്രേഷൻ കിട്ടാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ ഒരു മാനദണ്ഡമാണ്. അപ്പോൾ ഈ മാനദണ്ഡം കിട്ടണമെങ്കിൽ കുറച്ചധികം കാത്തിരിപ്പുണ്ട്. ഇപ്പോൾ കുട്ടികൾ പറയുന്നതനുസരിച്ച് 6 മാസത്തോളം കാത്തിരുന്നാൽ മാത്രമേ ബ്രിഡ്ജിങ് കോഴ്സിന് ഒരു എൻട്രി കിട്ടാൻ സാധ്യതയുള്ളൂ. പറഞ്ഞു വന്നാൽ ഇപ്പോൾ 6 മാസത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് കോഴ്സുകൾ നമ്മൾ ബ്രിഡ്ജിങ് കോഴ്സിന് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നാട്ടിൽ നിന്ന് IELTS പാസ്സായിട്ട് പ്രോസസ്സൊക്കെ ഒരു 6 മാസത്തെ പ്രോസസ്സ് ചെയ്തിട്ട് ഇവിടെ വരുന്ന ആളുകളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മാസം അവിടെ കഴിയും. പിന്നെ ഇവിടുത്തെ ഈ പ്രോസസ്സ് വെയിറ്റിംഗ് ടൈമും അതേപോലെ ഈ ബ്രിഡ്ജിങ് കോഴ്സ് കഴിയുന്ന ടൈമോട് കൂടി വെച്ചിട്ട് ഈ IELTS OETയുടെ ഒക്കെ കാലഘട്ടം അവരുടെ ഒരു എക്സ്പയറി ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് എലിജിബിലിറ്റി നമ്മളിപ്പോൾ ബ്രിഡ്ജിങ് കോഴ്സൊക്കെ ചെയ്തുള്ള എലിജിബിലിറ്റി നഴ്സിംഗ് രജിസ്ട്രേഷന് കിട്ടുന്ന ആളുകളെ സംബന്ധിച്ച് പിന്നെ IELTS OET എഴുതി വീണ്ടും അത് പാസ്സാവേണ്ട ഒരു ഗതികേടും കൂടി പലർക്കും വരാറുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആളുകളെ സംബന്ധിച്ച് നാട്ടിൽ നിന്ന് തന്നെ ഏജൻറ്റുമാരൊക്കെ പറയുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത മാസം തുടങ്ങിയിട്ട് തന്നെ പാർട്ട് ടൈം ജോബ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നാട്ടിൽ നിന്ന് ഒരുപാട് കുട്ടികൾ ഇവിടെ വന്നതായിട്ടൊക്കെ നമ്മൾ പരിചയപ്പെടുമ്പോൾ മനസ്സിലാവണേ. ഇവിടെ വന്നിട്ട് ഒരു പാർട്ട് ടൈം പോലും ചെയ്യാൻ പറ്റാതെ കോഴ്സ് കംപ്ലീറ്റ് നാട്ടിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് ചെലവിന് വേണ്ടി മേടിച്ചുകൊണ്ട് ചെയ്ത് തീർക്കേണ്ട ഗതികേട് വന്ന ഒരുപാട് കുട്ടികൾ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, പുതിയതായിട്ട് പല കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഏജന്റുമാർ തന്നെയാണ് ഇവിടെ വലിയ വലിയ ബിൽഡിങ്ങുകൾ ബുക്ക് ചെയ്തിട്ടിട്ട് ആ ബിൽഡിങ്ങുകൾ അവരുടെ പേരിലോട്ട് ബുക്ക് ചെയ്തിടും.
ഓണറിന് കൊടുക്കുന്ന പൈസയല്ല ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്. ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ കളക്ട് ചെയ്യുന്ന എമൗണ്ട് നേരിട്ട് ഓണറിൻ്റെ കയ്യിലോട്ടല്ല പോവുക, ഇടനിലയിൽ നിൽക്കുന്ന ആൾക്ക് ഒരു കമ്മീഷനും കൂടെ കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നത്. പറഞ്ഞു കേൾക്കുന്നതെന്നല്ല, ഒരുപാട് പേരുടെ അനുഭവം അത്തരത്തിൽ തന്നെയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വാടകയ്ക്ക് എടുക്കുന്ന വീട്ടിൽ നിന്ന് ഒരു കമ്മീഷൻ എല്ലാ മാസവും കൊണ്ടുവരുന്ന ഏജൻസിക്കൊക്കെ പോകുന്ന രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇതിനൊക്കെ എതിരെ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് വിങ് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിലും പോലീസിലും ഒക്കെ നമുക്ക് ഉണ്ട്. പക്ഷേ ഇവിടെ വരുന്ന മലയാളികളെ സംബന്ധിച്ച് തൊഴിൽ പോയാലും തൊഴിലിൽ നിന്ന് പിരിച്ചു വിട്ടാലും എത്ര വലിയ ചൂഷണത്തിന് ഇത് വിധേയരായാലും ഒന്നിന് കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കാത്ത ഒരാളുകളാണ് മലയാളികൾ പൊതുവെ. ജോലിയില്ലാതെ നാട്ടിലോട്ട് തിരിച്ചു പോകുന്നതിലും ഭേദം ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഈ ഹ്യൂമൻ ട്രാഫിക്കിംഗ് പോലുള്ള മനുഷ്യക്കടത്തെന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്, അവിടെയൊക്കെ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കാനുള്ള ഒരു ആർജവമൊക്കെ കാണിക്കണമെന്ന് പറയട്ടെ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതേപോലെ നമ്മൾ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ പതുക്കെ പതുക്കെ നമ്മുടെ ചാനലിൻ്റെ താഴെ ഇവിടെ മാൾട്ടയിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാരോ കെയർമാരോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങളിവിടെ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലോ ജോലി വിസയിലോ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്, നിങ്ങളുടെ വരുമാനം എന്തൊക്കെയാണ്, എത്ര രൂപ ചിലവ് വരും, എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്നൊക്കെ നിങ്ങൾ താഴേക്കൊന്ന് എഴുതിയിടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ യൂട്യൂബ് ചാനലുകൾ ഇല്ല, നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേരിൽ തന്നെ നിങ്ങൾ സൈൻ ഇൻ ചെയ്യണമെന്നില്ല. ഒരു ഗൂഗിളിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ആ അക്കൗണ്ട് വഴിയിട്ട് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളമായിട്ട് നിങ്ങൾ ആ സൈൻ ഇൻ ചെയ്യുന്ന നിങ്ങൾ കൊടുക്കുന്ന ആ പേരിൽ നിങ്ങൾക്ക് ഈ വീഡിയോകളുടെ താഴെ കമൻറ്റ് ഇടാൻ പറ്റും. അപ്പോൾ അത്തരത്തിലൊക്കെ കമൻറ്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഒരു കൂട്ടായ്മയായിട്ട് നമ്മൾ മാൾട്ട മൈപ്പാൻ്റെ ഈ ചാനലിൻ്റെ അണ്ടറിൽ നമുക്കൊരു വലിയ കൂട്ടായ്മയായിട്ട് നിങ്ങളുടെ സംശയങ്ങൾ നമുക്കറിയാവുന്ന പോലെ പറഞ്ഞുതരാം. അതേപോലെ തന്നെ അറിയാവുന്ന ആളുകൾ നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ കമൻറ്റുകളിൽ മറുപടികൾ അയക്കും. നമുക്കിതൊരു കൂട്ടായ്മയായിട്ട് വീണ്ടും ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അടുത്ത് തന്നെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം നന്ദി, നമസ്കാരം. Malta Maippan.